രാത്രിയൊക്കെ നമ്മൾ വൈകിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെയൊന്നും അടുക്കാൻ പോലും രക്ഷയുണ്ടാകത്തില്ല കേട്ടോ. ഇവിടെ ഒന്നും ഒരു രക്ഷയുണ്ടാകത്തില്ല, അത്ര തിരക്കാ. നമുക്ക് ഒരു മണ്ണിടാനുള്ള സ്ഥലം പോലും കാണില്ല. ഇതിപ്പോ ശരിക്കും പറഞ്ഞാൽ ഉച്ച പോലും ആയിട്ടില്ല കേട്ടോ. ഉച്ച സമയം അതിനോട് അടുക്കുന്നേ ഉള്ളൂ. പക്ഷെ ഇതൊരു വൈകുന്നേരം ആയാലും ഇതിനേക്കാൾ നല്ല തിരക്കായിരിക്കും. ഇപ്പൊ തന്നെ നോക്കിക്കേ, ഓ എത്ര നാളത്തെ പരിശ്രമമായിരിക്കും ഇത് ഈ കൊത്തി ഈ ഒരു ലെവലിലേക്ക് കൊണ്ടുവരുന്നത്. നമ്മള് റെയിൽവേ സ്റ്റേഷൻ അവിടെ നിന്ന് നമ്മളിത് ഇതുപോലെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. കൽപ്പാത്തിക്ക്, കൽപ്പാത്തിയിലെ theru കാണാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ് നമ്മുടെ. കൽപ്പാത്തിക്ക് പോയാണാ theru കാണാനാ? എവിടെ നിന്ന് വരുവാ? ഈ പോണ ഗ്യാങ് ഉണ്ടല്ലോ, ഈ മൂന്ന് പേര്, അവന്മാര് theru കാണാൻ പോണതാണ്. ഇതിലെ ലീഡർ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അല്ല, ആ നടുക്കത്തവനാണ് അവരെ നയിച്ചോണ്ട് പോണത് കേട്ടാ. എല്ലായിടവും കാണും നമ്മളെ ഇതുപോലെ. അങ്ങനെ കൽപ്പാത്തിപ്പുഴ ആയിരിക്കാണ് കേട്ടാ. ഏകദേശം നമ്മുടെ കൽപ്പാത്തിയിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. കൽപ്പാത്തിയുടെ എല്ലാ ചൂടും നമുക്ക് കിട്ടുന്നൊരു സ്ഥലമാണ് കേട്ടോ ഇത്. കൽപ്പാത്തി പുഴയെന്നാണ് ഇതിന് പറയുന്നത്. എന്തോ ചത്ത് കിടക്കുവാണോ?
അത് തന്നെ പശുവാ.
എന്തോ പശുവോ എന്തോ ചത്ത് കിടപ്പുണ്ട്. ആണ് കാക്കയൊക്കെ കൊത്തി പറിക്കുന്നത് അല്ലേ?
അതെ അതെ.
ഷോ, അവിടെ നല്ല ആൾ, അവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട്. വൈകുന്നേരം ആകുമ്പോ നല്ല തിരക്കുകൾ നടക്കുന്ന ഒരു റൂട്ടാണ് കേട്ടോ. നമ്മൾ പകലത്തെ കാഴ്ചയാണ് ഇപ്പൊ കാണിക്കുന്നത്. കച്ചവടക്കാരൊക്കെ നോക്കിക്കേ, ഭയങ്കര കച്ചവടക്കാരൊക്കെ രണ്ട് സൈഡിലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ചെരുപ്പ് കൂട്ടിയിട്ട് കച്ചവടം ചെയ്ത് നോക്കിക്കേ, എന്തുമാത്രം ചെരുപ്പാന്ന്. ഏകദേശം നമ്മുടെ കൽപ്പാത്തി രഥോത്സവത്തിന്റെ ഒരു തിരക്കൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ടൊക്കെ പോലീസൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ ആളുകളുണ്ട്, കച്ചവടക്കാരെല്ലാം ഉണ്ട്. അങ്ങനെ നമ്മൾ കൽപ്പാത്തിയിലേക്ക് കടന്നിരിക്കുകയാണ് കേട്ടോ.
ഈ പകലിപ്പോൾ വലിയ തിരക്കില്ലാത്തതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്നതാണ് അടുത്ത്. ഈ ബിൽഡിങ്ങുകളൊക്കെയാണ് ഈ കൽപ്പാത്തിയുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത്. ഇതുണ്ട് എല്ലാത്തിനും ഇതുപോലെ പടികളുണ്ടാവും. ചെറിയ ഈ ഒരു പുറത്തിരിക്കാവുന്ന രീതിയിലുള്ള ഒരു പടി എല്ലായിടവും ഉണ്ടാകും കേട്ടോ. വൈകിട്ടൊക്കെ ഇവരൊക്കെ ഫ്രീ ആയിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത് കാഴ്ചകൾ നമുക്ക് കാണുകയും ചെയ്യാം.
ബാഗുകൾ 100 രൂപ, 100 രൂപ, 100 രൂപ. ബാഗുകൾ ഒരെണ്ണം 100 രൂപ, 100 രൂപ, 100 രൂപ.
നല്ല അടിപൊളി കൊട്ടകൾ. ആഹാ, എവളോ എല്ലാമേ ഒരു റേറ്റ്, എല്ലാമേ ഒരു റേറ്റ് തന്നെ. ഇത് കൊള്ളാല്ലേ? സ്ട്രോങ്ങാ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരക്കാം. ഇതാണ് കൽപ്പാത്തി അഗ്രഹാരം. ഇവിടുന്ന് അങ്ങോട്ടും അങ്ങോട്ടും ഒക്കെ നടക്കാം. അങ്ങോട്ടും ഒത്തിരി വീടുകളുണ്ട്. ഇവിടെ ഈ ഒരു ചെറിയൊരു ഏരിയ ആണെങ്കിൽ പോലും ഇവിടെ പല നമ്മുടെ എന്താ പറയുക പല ബാങ്കുകളും അതിൻ്റെ ബ്രാഞ്ചുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടത് ഈ വീടിൻ്റെയൊക്കെ ഇത് ഈ ഉമ്രപ്പടി, ഇത് ഈ ഒരു സെറ്റപ്പാണ് മൊത്തം. ഇവിടെ ഇത് കണ്ടോ, എല്ലാത്തിലും തത്ത കൊച്ചു മറ്റേ തത്തകളെയൊക്കെ വെച്ചിട്ടാണ്. അല്ലേ? കണ്ടാ, ഇതിനൊന്നും ഒരു പ്രശ്നമില്ലെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കണ്ടാ, നിരപ്പെ തത്തയുമായിട്ടിരിക്കുകയാണ്. ഇത്രയും പോലീസുകാരൊക്കെ നടന്നിട്ടും എല്ലാ ഏരിയയിലും ഇത് തിരക്ക് നോക്കിയേ ഒരു കടകളിലൊക്കെ. തേര് റെഡിയാവുന്നുണ്ട് കേട്ടാ. ഓ, എത്ര നാളത്തെ പരിശ്രമമായിരിക്കും ഇത് ഈ കൊത്തി ഈ ഒരു ലെവലിലേക്ക് കൊണ്ടുവരുന്നത്.
എന്ത് വിദഗ്ധമായിട്ടാണ് ഇത് കണ്ടോ, ഓരോ തടിയും അതിൻ്റെയൊക്കെ ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്താണ് ആ സാധനം കയറ്റിയിട്ടിരിക്കുന്നത്. നമ്മുടെ പഴയ വീടുകൾക്കൊക്കെ വെച്ചിരിക്കുന്ന അതേ ലെവലിലാണ്. എത്ര വലിച്ചെന്തൊക്കെ സംഭവിച്ചാലും അതിൽ നിന്ന് ഊരിപ്പോകാത്ത രീതിയിൽ ഉണ്ടോ. ഇതിനകത്ത് ഈ കൊത്തുപണികളൊക്കെ നോക്കിയേ. അഴകെട്ടുന്ന ഇലാസ്റ്റിക് കയർ അത്രക്ക് ഡിമാൻഡാണ് ഇതിന്.
ബർക്കി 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 ഊട്ടി.
ഊട്ടി പറിക്കാണോ അത് കൽപ്പാത്തി പറിക്കാ?
അതെ സാറേ, ഇത് ഊട്ടി, ഇത് palakkad എവിടെയും കിട്ടില്ല സാധനം, ഊട്ടിയിൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
കിട്ടത്തില്ലല്ലേ?
ഇവിടെ ആരും ഉണ്ടാക്കുന്നത്, ഇതൊന്നും ആരും ഉണ്ടാക്കില്ല. ഇവിടെ ഉണ്ടാക്കുന്ന കുക്കീസ് ബിസ്ക്കറ്റാണ് കാര്യമായിട്ട്.
എത്ര രൂപയാണ്? ആ, എത്ര രൂപ?
palakkad ഈ ബർക്കി ആരും ഉണ്ടാക്കില്ല ഇവിടെ. ഒന്നും ഞാൻ കണ്ടിട്ടുമില്ല ഇതുവരെ. കുക്കീസ് ഉണ്ട് palakkad, അതുണ്ട്. അത് വലിയ വലിയ ബേക്കറിയിലൊക്കെ ഉണ്ടാക്കുന്നത്.
എത്ര രൂപ?
ഇത് കിലോ 400, കാൽ കിലോ 100. 3 വെറൈറ്റി ഉണ്ട്. കാഷ്നട്ട് ഉണ്ട്, ബട്ടർ ഉണ്ട്, പീനട്ട് ഉണ്ട്.
ഇത് കണ്ടോ, നമ്മുടെ അഴ കെട്ടാനുള്ള ഇലാസ്റ്റിക് കയർ.
അഴ അഴ
നമ്മുടെ ബൈക്കിൻ്റെ ഒക്കെ മറ്റേ ഇത് വെക്കണല്ലോ, 12 ക്ലിപ്പോട് കൂടിയാണ് 150 രൂപയൊക്കെ ഇവർ കൊടുക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ ഇലാസ്റ്റിക് പോലെ ഇങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് നിൽക്കും.
ഇത് കാൽ കിലോ 100.
നല്ല മൺഭരണികളൊക്കെ ഉണ്ട് കേട്ടോ. രാത്രിയൊക്കെ നമ്മൾ വൈകിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെയൊന്നും അടുക്കാൻ പോലും രക്ഷ ഉണ്ടാകത്തില്ല കേട്ടോ. ഇവിടെ ഒന്നും ഒരു രക്ഷ ഉണ്ടാകത്തില്ല, അത്ര തിരക്കാണ്. നമുക്ക് ഒരു മണ്ണിടാനുള്ള സ്ഥലം പോലും കാണില്ല. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഉച്ച പോലും ആയിട്ടില്ല കേട്ടോ. ഉച്ച സമയം അതിനോട് അടുക്കുന്നേ ഉള്ളൂ. പക്ഷെ ഇതൊരു വൈകുന്നേരം ആയാലും ഇതിനേക്കാൾ നല്ല തിരക്കായിരിക്കും. ഇപ്പം തന്നെ നോക്കിയേ, പർച്ചേസ് ചെയ്യാവുന്ന ആളുകളൊക്കെ കൂടുതലും വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം നമ്മുടെ kalpathi ratholsavam നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു പീക്ക് സമയത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പം എന്താണെങ്കിലും ഇതിനു മുമ്പൊക്കെ നമ്മൾ പല സമയത്തും ഇവിടെ വന്ന് നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളതാണ്. അപ്പം ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ടൊക്കെ നമുക്ക് സംസാരിക്കാനാണ്. എന്താണ് kalpathi ratholsavam എന്താണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ഈ radholsavam എന്നൊക്കെ അറിയാൻ വയ്യാത്ത, ചിലപ്പോൾ ചരിത്രം അറിയാത്ത പല ആളുകളും ഉണ്ടാവും. പക്ഷെ നമുക്കിതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു തരാനായിട്ട് കല്യാൺ രാമൻ സാറുണ്ട്. അതായത് 130 വർഷത്തോളമായി ഈ കൽപ്പാത്തിയിൽ ഇവിടുത്തെ ഒരു പുസ്തകശാല തന്നെ ഇവിടെയുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുന്ന ഒരു സ്ഥാപനം നടത്തുന്ന ആളാണ്. പക്ഷേ അത് അച്ഛനായിട്ടൊക്കെ ഉള്ള ഒരു സ്ഥാപനമാണ്. ഇപ്പോൾ ഇതിൻ്റെ ഒരു മേലധികാരി എന്നുള്ള രീതിയിൽ ഇത് അദ്ദേഹത്തിൻ്റെ ഇതിൻ്റെ ഓണറാണ് കല്യാൺ രാമൻ സാറ്. അപ്പം സാറിൻ്റെ അടുത്ത് തന്നെ നമുക്ക് ചോദിക്കാം. വണക്കം, നമസ്തേ.
എത്ര വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവും?
നമ്മൾ ഈ സ്ഥാപനം പറയുന്നത് 130 മുത്തച്ഛൻ്റെ കാലം മുതൽ തുടങ്ങിയുള്ള സ്ഥാപനമാണ്.
ഓ
130-ാമത് കൊല്ലം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓ ഓ
1894 സ്ഥാപിച്ച സ്ഥാപനമാണ്. അന്നൊക്കെ വ്യാപാരം പറയുന്നത് ഇവർ കടകളായിട്ട് ഉണ്ടായിരുന്നതല്ല. അവരൊക്കെ ഈ മാർക്കറ്റിൽ പറയുമ്പോൾ ചുമന്നു പോയി അങ്ങനെയുള്ള ഞാൻ അറിവ് എൻ്റെ പറഞ്ഞ് കേട്ടതാണ്, എനിക്ക് ഞാൻ നോക്കിയിട്ടില്ല.
ഓ ഓ ഓ ഓ ഓക്കെ ഓക്കെ.
അപ്പോൾ അച്ഛൻ, മുത്തച്ഛൻ, അച്ഛൻ, ചെറിയച്ഛൻ അങ്ങനെ വന്ന് അച്ഛൻ എൻ്റെ കാലശേഷം ഞാനും ഏട്ടനും ലക്ഷ്മണൻ പറഞ്ഞ ഏട്ടനും കൂടി ചേർന്ന് നടത്തുന്ന സ്ഥാപനമാണ്.
ഓ
കൽപ്പാത്തി രഥോത്സവത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ കൽപ്പാത്തി രഥോത്സവം നവംബർ മാസം 13, 14, 15, 14, 15, 16 ആ തീയതികളാണ് നടക്കുന്നത്. അത് നമ്മുടെ മായപുരത്തിൽ അവർ കൊടുക്കണം. അതിനകത്ത് കൽപ്പാത്തി ഇപ്പോൾ മുമ്പത്തെ മാതിരിയില്ല. ഇപ്പോൾ ഒരുപടി ആൾക്കാർ പുറമേ നിന്നും വന്നിട്ട് പബ്ലിസിറ്റി യൂട്യൂബും ഫേസ്ബുക്കും ഇതൊക്കെ വന്നതുകൊണ്ട് കുറച്ചുകൂടി പബ്ലിസിറ്റി ആയതുകൊണ്ട് തിരക്ക് ജാസ്തിയായിക്കൊണ്ടിരിക്കുന്നു.
ഓ അതെ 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 അതെ.
ഈ ദേശീയോത്സവം അതിനെ നമ്മുടെ സംഗീതോത്സവം നടക്കുന്നുണ്ട്.
ദേശീയോത്സവം പോലെ ആയിരിക്കേ. അതെ അതെ.
അതാത് അഗ്രഹാരത്തിൽ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നു. ഓരോ ഫസ്റ്റ് തീയതി ശിവൻ്റെ ക്ഷേത്രമാണ് അമ്പലത്തിലെ മെയിൻ ക്ഷേത്രം.
ഓ ഓ ഉം.
ശിവൻ്റെ കുണ്ടമ്പലം പറയും. ശിവൻ്റെ കാശിയിൽ പാതി കൽപ്പാത്തി പറയുന്ന അവിടെ ശിവലിംഗം ഇവിടെ വന്ന് പ്രതിഷ്ഠ ചെയ്തതാണ്. ഒരു ലക്ഷ്മി അമ്മ എന്നൊരു സ്ത്രീയാണ് പ്രതിഷ്ഠ ചെയ്തത്. ഞാൻ നമ്മൾക്ക് എല്ലാവരും പറഞ്ഞു കേൾക്കുന്നത് അതാണ് നമ്മൾക്ക് അറിയുള്ളൂ.
ഓ ഓ ഓ ഓ
അതിന് പോയി അതാണ്. അപ്പോൾ കുംഭാഭിഷേകം വരുന്നുണ്ട് അടുത്ത വർഷം 26 മെയ് 25-ാം തീയതി 26-ാം വർഷം കുംഭാഭിഷേകം വരുന്നുണ്ട് ശിവൻ്റെ ക്ഷേത്രത്തിൽ.
ഓ ഓ
ഇതിനെ ആസ്വദിച്ചിട്ടാണ് ഈ 4 ക്ഷേത്രവും ഉത്സവം നടക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് radholsavam പറയുന്നത് ശിവൻ്റെ ക്ഷേത്രത്തിലാണ്.
ഓ ഓ
അത് ഇന്നാണ് തുടക്കം, 14-ാം തീയതി.
ഓ ഓ ഓ ഓ
അത് ഇന്ന് സ്വാമി രാവിലെ രഥത്തിലെത്തിയ ശേഷം വൈകുന്നേരം ഒരു പ്രദർശനം വെച്ചിട്ട് അച്ഛൻ പീടി വരും, അവിടെ നിൽക്കും.
ഓ
നാളെ വൈകുന്നേരം അവിടെ നിന്ന് നോക്കി കൽപ്പാതിയിൽ നിൽക്കും. അടുത്ത ദിവസം ഇവിടെ നിന്ന് ഈ യഥാസ്ഥാനം പിടിക്കും. ഇന്ന് ശിവൻ്റെ ക്ഷേത്രത്തിലെ radholsavam, നാളെ മന്തക്കര മഹാഗണപതി ക്ഷേത്രത്തിൽ നാളെ അവിടെ radholsavam നടക്കണം ആ അഗ്രഹാരത്തിൽ. അത് നാളെ രാവിലെ അവരതേമാതിരി രാവിലെ കുറച്ച് വൈകുന്നേരം ഈ ക്ഷേത്രത്തിനടുത്ത് നിൽക്കും.
ഓ
13-ാം തീയതി അല്ല 16-ാം തീയതി 3 ചാത്തപ്പുര മഹാഗണപതി ക്ഷേത്രത്തിലെ radholsavam, ലക്ഷ്മീനാരായണ പെരുമാൾ ക്ഷേത്രത്തിലെ radholsavam, രണ്ടും ഒരേ ദിവസമാണ്.
ഓ
അവിടെയും വൈകുന്നേരം ആകുമ്പോൾ എല്ലാവരും ചേർന്ന് പ്രദർശനം പറഞ്ഞാൽ ഈ കലാശക്കൊട്ട് പറയും.
ആ കലാശക്കൊട്ട് ലാസ്റ്റ്.
അപ്പോൾ അതാണ് അഞ്ചാ ഈ മുക്കിലാണ് എല്ലാവരും വരിക.
ആ
ഒന്ന് ശിവൻ്റെ ക്ഷേത്രം അവിടെ നിൽക്കും, നമ്മൾ പുതിയിൽപ്പാതി ക്ഷേത്രം അവിടെ നിൽക്കും, പാതി നിൽക്കും, നമ്മുടെ അവിടെ നിന്ന് വരും, മഹാഗണപതി ചാത്തപ്പുര മഹാഗണപതി ഇവിടെ നിന്ന് ഇവിടെ വരും.
വരിക. ഓ ഉം, ഉം, ഓ
അപ്പോൾ എല്ലാം കൂടി രഥസംഗമം പറയുന്നത് ഒരു കാഴ്ചയാണത്.
അതെ. ആ അതൊരു കാഴ്ച തന്നെയാണ്.
അത് അഞ്ച് എല്ലാ ഇടത്തും കാണുമ്പോൾ നല്ല തിരക്കുണ്ടാവും.
ആ
എല്ലാവരും നല്ല ഉത്സാഹത്തിൽ ഗ്രാമത്തിലെ എല്ലാ അഗ്രഹാരത്തിലെ ആൾക്കാർ പുറമേ ഇതിനു വേണ്ടി രഥോത്സവത്തിന് വേണ്ടി വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
അതെ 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 അതെ.
അവരോരോ ഉദ്യോഗത്തിൽ പോയാലും ബോംബെ പോയാലും ഡൽഹി പോയാലും ദുബായിൽ പോയാലും അമേരിക്ക പോയാലും രഥോത്സവത്തിന് എത്തുന്ന ഒരു എല്ലാവർക്കും എത്തുന്ന കീഴ്വഴക്കമുള്ളതുണ്ട്.
കീഴ്വഴക്കമാണുള്ളത്.
എല്ലാ കച്ചവടക്കാരൊക്കെ ഒരുപടി എത്രയോ പൈസ മുടക്കിയിട്ട് ഇവിടെ വന്ന് കച്ചവടം ചെയ്തിട്ട് പോകുന്ന ആൾക്കാരുണ്ട്.
അതെ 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 അതെ
രഥോത്സവ തേര് അതൊരു ഭാഗമായി ഇപ്പോൾ കച്ചവടം പറയുമ്പോൾ നമ്മളതില്ലെങ്കിൽ തേരില്ല എന്നുള്ള ഒരു ഇതായില്ല, കുറച്ച് റിസ്ട്രിക്ഷൻ ഉണ്ട്.
അതെ തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അതിന് അതെ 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 അതെ.
തിരക്ക് താഴെ കൊണ്ടിട്ട് നമ്മളെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായി, കൂടിയ ഗ്രാമ അഗ്രഹാരത്തിൽ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
ആ ആ
പക്ഷേ എന്നാലും അവരുടെ ഒരു ഭാഗമായിട്ട് radholsavam കാണുമ്പോൾ ഭാഗമായ കൊണ്ട് അതൊരു അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പോണു.
അതെ, ഇതിന്റെ ഒരു ഭാഗമായി. അതെ, ഒരു ഓളമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അവരൊക്കെ വേണം.
ആ ബുദ്ധിമുട്ട് പറയുമ്പോൾ എല്ലാത്തിലും ബുദ്ധിമുട്ട് വരുമല്ലോ.
അതെ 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 അതെ, തീർച്ചയായും.
നമ്മൾക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്.
കുറെ
നമ്മൾ പുറത്ത് നിൽക്കാൻ പറ്റില്ല, നമ്മൾ വണ്ടി വയ്ക്കാൻ പറ്റില്ല, നമ്മൾക്ക് വണ്ടിക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ട്.
അതെ അതെ, പറ്റില്ല, പറ്റാതും. അതെ അതെ, ഉണ്ട്.
അതൊക്കെ പല ബുദ്ധിമുട്ടുകളും നമ്മൾക്കുണ്ട്.
പിന്നെ ആ ബുദ്ധിമുട്ടാണ് ഇതിന്റെ ഒരു രസവും.
എന്നാലും കൂടെ അവരൊക്കെ ഒരു കച്ചവടത്തിന് വരുമ്പോൾ അവർ പുറമേ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഇവിടെ നിന്നും വരുന്ന ആൾക്കാർ ശരി വരുന്ന ദിവസം ബുദ്ധിമുട്ടായാലും നമ്മൾ ഒരു 10 രൂപ കച്ചവടം നടന്നോട്ടെ പറഞ്ഞിട്ട് സന്തോഷത്തിൽ എല്ലാവരും സഹകരിച്ചിട്ട് പോകണം.
അതെ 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 അതെ, ജീവിക്കാൻ വേണ്ടി. അതെ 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 അതെ,
അതിൽ വലിയ ബുദ്ധിമുട്ടുണ്ടായാലും അതൊക്കെ ഒരു ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് അതങ്ങനെ അവർ പോകണം.
ഭാഗമായിട്ട് മാറി.
കൽപ്പാത്തി ഇനി ഒരുപാട് ചരിത്രം കൊണ്ട് എനിക്കറിഞ്ഞത് ഞാൻ പറഞ്ഞു തന്നു. എനിക്ക് നമ്മളീ കൽപ്പാത്തി തരാതെ കൊണ്ട് നമ്മുടെ ഈ സ്ഥാപനം അത് വലിയൊരു എവിടെ വന്നാലും കൽപ്പാത്തി നമ്മുടെ അളസ്വതര സ്ഥാപനത്തിൽ ഒന്ന് നോക്കണം എന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാരുണ്ട്. പുറമെ നിന്നും അയച്ചു കൊടുക്കലും ഇവിടെ വന്ന് നോക്കാലും അങ്ങനെ ഒരുപടി ആൾക്കാർ വന്ന് രഥോത്സവത്തിനെ സഹായിക്കണം, നമ്മളെയും വ്യാപാരത്തിനെയും സഹായിക്കുന്നുണ്ട്.
അതെ
അമ്പലത്തിൻ്റെ എല്ലാ നമ്മുടെ ലക്ഷ്മി പെരുമാൾക്കൊണ്ട് നമ്മളെല്ലാവരും സന്തോഷമായിട്ട് ഈ ഗ്രാമത്തെ അഗ്രവാസികളും എല്ലാ അമ്പലത്തിലെ അഗ്രഹാരങ്ങളും അവരുടെ നമ്മൾ എണ്ണ എരിഞ്ഞാൽ ഗ്രാമം ക്ഷേമമായിരിക്കും. ഒരു അമ്പലത്തിൽ ഒരു വിളക്ക് കൊളുത്തിയാൽ അത് നന്നായിരുന്ന ഉത്സവമൊക്കെ വേറെ, ഈ എണ്ണ ആ വിളക്കിൻ്റെ ഇത് കണ്ടാൽ ഗ്രാമം ക്ഷേമമായിരിക്കുകയാണ് അതിൻ്റെ ഐതിഹ്യം.
അതെ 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 അതെ.
അത് എല്ലാ ഗ്രാമത്തിലും എല്ലാം സുഖമായിട്ട് സന്തോഷമായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്നു.
ഉം.
ഉത്സവം വരുമ്പോൾ എല്ലാവരും ഒത്തുകൂടി ഒരു പ്രോത്സാഹനത്തിന് എല്ലാവരും അവരവരുടെ അഗ്രഹാരത്തിലും അവരുടെ സ്വന്തക്കാർ ഫ്രണ്ട്സ് ഒക്കെ കണ്ട് കൂട്ടിക്കാർ കാണുമ്പോൾ കുറച്ചുകൂടി 5-ാം തീയതിയാണ് ഇമ്പോർട്ടൻസ്.
അതെ അതെ. ഉം.
5-ാം തീയതി ദിവസം രാത്രി 2 മണിക്കാണ് രഥസംഗമം, വൈകുന്നേരം 12 മണിക്ക് ശേഷം.
ഓ ഓ
അതും നല്ല ഭംഗിയായി നടന്നു. എല്ലാ ഉത്സവങ്ങളും നമ്മൾക്ക് എല്ലാ ഭഗവാന്റെ അനുഗ്രഹത്തെ കൊണ്ട് എല്ലാവരും കൽപ്പാത്തിയിലെ എല്ലാ ഗ്രാമവാസികളും സന്തോഷമായിരിക്കണം.
അതെ
ഉത്സവങ്ങളൊക്കെ എല്ലാ വർഷവും അതിഗംഭീരമായിട്ട് വർഷാവർഷം വിപുലീകരിക്കുകയാണ്.
അതെ, തീർച്ചയായും ഓരോ വർഷം വരുന്തോറും വളർന്നുകൊണ്ടിരിക്കുകയാണ്, വിപുലമായിക്കൊണ്ടിരിക്കുകയാണ്.
വർഷം വർഷം കൂടെ വിപുലീകരിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
എല്ലാവരുടെ അനുഗ്രഹവും സന്തോഷവും ഗ്രാമ എല്ലാവരും സന്തോഷമായിരിക്കട്ടെ പറഞ്ഞു.
ഓക്കെ, നന്ദി. പിന്നെ പപ്പടമാ ഇത് കണ്ടോ, വലിയ ബടാ പപ്പടം ഉണ്ടാക്കി വെച്ചിരിക്കണ എനിക്ക്. ഇത് എത്ര രൂപ അതിന്?
60 ரூபா.
60 രൂപ. നമ്മുടെ സാധാ പപ്പടം തന്നെ വലുത് അല്ലേ?
அது இது ஜவ்வரிசி, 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 ஜவ்வரிசி உருண்டையாக வரும்ல, அதில் உண்டாக்குறது.
ഏതാ പേരെന്നാ? ജവ്വർഷിയാ. ആ ആ ഓ, ഇത് ഒരെണ്ണം കഴിച്ചാൽ വയറ് നിറയുമല്ലോ.
10 கழிச்சா சரியாகல.
ഇല്ല, ജസ്റ്റ് ഒന്ന് ഇട്ടാ മതി അല്ലേ? ഇത് എവിടെ നിന്നുള്ള പ്രോഡക്റ്റ്? ഇവിടുത്തെ പ്രോഡക്റ്റ് ആണ്?
வெளியே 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 வெளியே.
വെളിയാ? തമിഴ്നാടാണ്?
தமிழ்நாடு.
ഓ ഓ, നീങ്ക ഇവിടെ സ്ഥിരം ആണ്?
கோயம்புத்தூர்.
ഏതാ?
கோயம்புத்தூர்.
ആ ഹാ, ഇവിടെ കൽപ്പാത്തി സ്പെഷ്യലാണ് ഷോപ്പ്. അതാ എല്ലാ ദിവസവും ഉണ്ടാ?
ஆ, இல்லை இல்லை இல்லை.
ഡെയിലി ഉണ്ടാ കൽപ്പാത്തി സ്പെഷ്യൽ? ഓ ശരി. ഇത് പൊരിച്ച് കൂട്ടി വെച്ചിരിക്കുന്ന ഇതിലോട്ട് വേറെ എന്തെങ്കിലും ഉണ്ടോ? അതോ പപ്പടം മാത്രമേ ഉള്ളോ?
പൊടി പൊടിയുണ്ട്.
പൊടിയുണ്ടല്ലേ? ഓ ഓ ഓ ഓ, ഇതാണല്ലേ ഈ പൊടി അതിലിങ്ങനെ തൂളി കൊടുക്കുവാ. ഓ ശരി, നല്ല രസമുണ്ടല്ലേ?